കോഴിക്കോട് ഡി സി സി സംഘടിപ്പിച്ച ത്രിവർണോത്സവം പരിപാടിയിലാണ് സലീംകുമാറിന്റെ ഈ പരാമർശം. അതൊന്ന് കേൾക്കാം.
ഓക്കെ ഓക്കെ പോയിന്റിലോട്ട് വരാം.
റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂല ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവാ. ഇവര് എന്തെന്നാണ് ഈ പറയണത്?
വൃത്തികേട് ആണല്ലോ. ഇതിലും വൃത്തികെട്ട അഞ്ചെണ്ണമാണ് ഞാൻ കണ്ടത്.
ആരോടാ പഠിക്കുന്ന പിള്ളേരാണ് ഇത്. വരുന്ന ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഫോണില് ഓണടിക്കുമ്പോ മാറുമോ? അതുമില്ല.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഈ വിഷയം ചർച്ച ചെയ്യാൻ നമ്മളോടൊപ്പം അതിഥികളായിട്ട് രാഹുൽ ഈശ്വറും മാളവിക ബിന്നി അധ്യാപികയാണ്. ഇവർ രണ്ടുപേരുമാണ് ചേരുന്നത്. രാഹുൽ ഈശ്വറിലേക്ക് തന്നെ പോവുകയാണ്.
രാഹുൽ രാഹുൽ റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ, വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെ ദീർഘദൂരം ദീർഘ ഇടങ്ങളിൽ പെൺകുട്ടികളെല്ലാം ഫോൺ പിടിച്ച് നടക്കുകയാണോ? ഈ സലീംകുമാർ പറഞ്ഞതിന്റെ ആകെ തുക എന്താണ് എന്താണ് താങ്കൾ മനസ്സിലാക്കുന്നത്? അതിനോട് യോജിക്കുന്നുണ്ടോ?
സാറിവിടെ ഉണ്ടായിരുന്ന
ശ്രീ പ്രജീഷ്, ശ്രീ സലിംകുമാർ പറയുന്ന സ്പിരിറ്റ് നമ്മളെല്ലാം കാണുന്നതല്ലേ? മൊബൈൽ ഫോണിന്റെ അമിതോപയോഗം നമ്മുടെ യുവാക്കളിലും യുവതികളിലും കൂടുതലല്ലേ?
പക്ഷേ പൊളിറ്റിക്കലി കറക്റ്റ് ആണോ? സാധാരണ നിലയിൽ പറയേണ്ട വാക്കുകളിലാണോ അദ്ദേഹം പറയുന്നത്? അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തി അദ്ദേഹം ഈ യാത്ര ചെയ്യുന്ന യാത്ര ചെയ്ത് പോകുന്ന ദൂരം അത്രയും പെൺകുട്ടികളെ മാത്രമേ കാണുന്നുള്ളൂ.
അവിടെയാണ് പ്രജീഷ് പൊളിറ്റിക്കലി കറക്റ്റ് നമ്മൾ നിർത്തണം.
അല്ലെങ്കിൽ ഈ അദ്ദേഹത്തിന്റെ വാക്കുകളുടെ വ്യംഗ്യമെടുത്താൽ ഫോണിന്റെ മറുതലയ്ക്കൽ മറ്റേതോ ആൺകുട്ടിയാണ് എന്നതാണല്ലോ. ഈ ആൺകുട്ടികളെ കാണാതെ പോകുന്നുണ്ടോ? ആൺകുട്ടികൾ ഫോൺ ചെയ്യുന്നത് കാണാതെ പോകുന്നുണ്ടോ? അത് ഈ പെൺകുട്ടികളെ മാത്രം സംസ്കാരം പഠിപ്പിക്കണം എന്നതിലേക്ക് ഒതുക്കുന്നത് അതിന്റെ യുക്തി യുക്തി
അബദ്ധത്തിലല്ല, മനഃപൂർവ്വ.
എങ്ങനെ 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 താൻ ഇത് ഏത് ലോകത്താ? അതൊന്നും നടപ്പുള്ള കാര്യമല്ല.
മാളവിക നോക്കൂ, നമ്മളൊക്കെ ക്വീൻ എന്ന ഒരു മലയാളം സിനിമയിൽ ശ്രീ സലീം കുമാർ പറഞ്ഞ ആ ഡയലോഗ് ഏതാണ് അസമയം, എന്താണ് അസമയം എന്നൊക്കെ ചോദിച്ചപ്പോൾ, നമ്മുടെ പെൺകുട്ടികൾക്കും വഴിയിലിറങ്ങി നടക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ നമ്മളൊക്കെ കൈയടിച്ചതാണ്. ആ നടനിൽ നിന്ന് ഇത്തരം ഒരു പരാമർശം കേൾക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ ചെറിയൊരു ഒരു വിഷമമുണ്ട്. ഇപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, ഡിജിറ്റൽ ഡീടോക്സിഫിക്കേഷന്റെ കാര്യം പറയുന്നു, പെൺകുട്ടികൾ വഴിതെറ്റി പോകുന്നു, അതിനെയൊക്കെയാണ് സലീം കുമാർ അഡ്രസ് ചെയ്തത് എന്ന് പറയുന്നു. താങ്കൾക്ക് ഇതിൽ എന്താണ് പറയാനുള്ളത്?
ഇത് ഒന്ന് ക്യാരക്ടറും യഥാർത്ഥ ആളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടല്ലോ. അങ്ങനെ ഒരു സിനിമയിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതിയ ഒരു ഡയലോഗ് പറയുമ്പോഴും അത് ഉൾക്കൊണ്ടല്ലാതെയാണ് അദ്ദേഹം അത് പറഞ്ഞതെന്നാണ് എനിക്ക് ബോധ്യപ്പെടുന്നത്. ഫോൺ ആദ്യം വന്നപ്പോൾ ഇത് പറഞ്ഞു, അത് കഴിഞ്ഞ് മൊബൈൽ ഫോണിൽ ഇന്റർനെറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഇതേ വാദങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഈ നിയന്ത്രണങ്ങളുടെ ഒരു ഭാഷ യൂസ് ചെയ്യുന്നത് ആർക്കെതിരെയാണെന്ന് നോക്കിയാൽ അത് വളരെ കൃത്യമായിട്ട് ഇവിടെ സ്ത്രീ സ്ത്രീകൾക്കെതിരെയും യുവാക്കൾക്കെതിരെയും ഇൻ ജനറൽ, പെൺകുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല ഇൻ ജനറൽ യുവാക്കൾക്കെതിരെയുമാണ് ഈ നിയന്ത്രണത്തിന്റെ ഭാഷ നിരന്തരമായിട്ട് യൂസ് ചെയ്യപ്പെടുന്നത്. ഇവിടെ കുറച്ചു മുമ്പേ രാഹുൽ ഈശ്വർ ഫാമിലിയുടെ കാര്യവും സെക്ഷുവാലിറ്റിയുടെ കാര്യവും ധർമ്മ ധാർമ്മികതയുടെ കാര്യമൊക്കെ പറഞ്ഞു. ഇതിന്റെ എല്ലാം ബാധ്യത എന്ന് പറയുന്നത് പെൺകുട്ടികളുടെ ചുമലിൽ മാത്രമാണോ?
അതെ അതെ.
രാഹുൽ ഈശ്വർ പറഞ്ഞു.
ഇൻ ജനറൽ യുവാക്കൾ
എനിക്ക് തന്ത വൈബ് ഉണ്ട് മാഡം, ഞാനൊരു തന്തയാണ്, ഞാൻ രണ്ട് പിള്ളേരുടെ അച്ഛനാണ്. എനിക്കൊരു തന്ത വൈബ് വേണം.
ആയിക്കോളൂ ആയിക്കോളൂ നല്ല നിങ്ങളൊരു പിതാവായിരിക്കുന്നതും
തന്തയ്ക്ക് യഥാർത്ഥത്തിൽ തന്ത വൈബാണ് വേണ്ടത്. നമ്മുടെ സമൂഹത്തിൽ ഇതാണ് പ്രശ്നം.
നിങ്ങളൊരു പിതാവായിരിക്കുന്നതും കുട്ടികളുടെ സ്വാതന്ത്ര്യത്തിനെതിരെ നിൽക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
ദയവായി ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. അച്ഛനെന്ന തന്തയെന്ന പിതാവെന്ന വാക്കുപോലും ഫെമിനാസികൾ പ്രശ് അല്ലെങ്കിൽ ഫെമിനിസ്റ്റുകൾ പ്രശ്നവൽക്കരിക്കുകയാണ്. ഒരു അച്ഛന് പിന്നെ എന്തിന്റെ വൈബാണ് വേണ്ടത്?
അത്
നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു അമ്മയ്ക്ക് എന്തിന്റെ വൈബാണ് വേണ്ടത്?
അതല്ലല്ലോ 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 അതല്ലല്ലോ
അച്ഛൻ അച്ഛൻ അളിയാന്നാണോ മോനെ വിളിക്കേണ്ടത്?
അല്ല രാഹുൽ
നമ്മുടെ
എത്ര കാലം
ഈശ്വർ,
വിഷയം.
കഴിഞ്ഞാലും അച്ഛൻ, മാഡം ഒരാൾ
പിതൃ
അല്ല രാഹുൽ ഈശ്വർ, അങ്ങനെ ഒരു
പറയുന്നത് കേൾക്കുന്നതല്ലേ നല്ലത്.
മേധാവിത്വപരമായിട്ട്
വിഷയത്തിലേക്കാണ് അങ്ങനെ ഒരു
ഞാനൊന്ന് പറഞ്ഞിട്ട്
ചിന്തിക്കുന്ന പേട്രിയാർക്കിയുടെ പക്ഷത്ത്
വിഷയത്തിലേക്കാണ് ടീച്ചർ ചർച്ച കൊണ്ടുപോയത് എന്ന് കരുതുന്നില്ല. അത് നേരത്തെ സലീംകുമാറിനെ പരാമർശിച്ച് പറഞ്ഞതാണ്,
അതെ,
ഞാൻ
അല്ലാതെ അങ്ങനെ ഒരു
അതായത് ഈ
ആ മറുപടി ഒന്ന് ഒരു
വിഷയത്തിലേക്ക് അത്
പെൺകുട്ടികൾക്ക് എക്സ്ട്രാ.
വരിയിലൊന്ന് തീർത്തോട്ടെ, അതിനുശേഷം മാഡം
കൊണ്ടുപോയതല്ലല്ലോ, അങ്ങനെ ഒരു വിഷയമല്ലല്ലോ ഇവിടെ
മേധാവിത്വപരമായിട്ട് ചിന്തിക്കുന്നതിനെ
പറഞ്ഞോട്ടെ.
മുന്നോട്ട് വെച്ചത്.
അല്ലല്ല, അതിനുശേഷം മാളവിക മാഡത്തെ എനിക്ക് ബഹുമാന കുറവൊന്നുമില്ല, പക്ഷേ ഒരു വരി മാത്രം.
കുറിച്ചാണ് നമ്മൾ ഇവിടെ.
ഈ തന്ത വൈബ് എന്ന് പറയുന്നത് പോലും പ്രശ്നവൽക്കരിക്കുന്നതാണ് ഈ കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യം. ഒരച്ഛന് അച്ഛന്റെ വൈബാണ് വേണ്ടത്, അമ്മയ്ക്ക് അമ്മയുടെ വൈബാണ് വേണ്ടത്, അല്ലാതെ വേറെ ഏത് വൈബാണ് വേണ്ടത്?
ശരി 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 എന്തായാലും ഇത് തർക്കം നീണ്ടുപോകുന്ന ഒരു വിഷയം തന്നെയാണ്.
അത് പ്രൊട്ടക്ഷന്റെ വൈബാണ്.
നമുക്ക് രാഹുൽ ഈശ്വർ, ശ്രീ മാളവിക ബിന്നി രണ്ടു പേർക്കും നന്ദി.
എനിവേ ഞാൻ പോകുന്നു. Bye bye.